എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്നത് രാധാകൃഷ്ണ പ്രേമം. കൃഷ്ണൻ ഗോകുലം വിട്ട് മധുരയിലേക്ക് പോയ ശേഷം രാധയ്ക്ക് എന്താണ് സംഭവിച്ചത്? സത്യത്തിൽ കൃഷ്ണൻ പോകുമ്പോൾ രാധ വിരഹദുഃഖത്താൽ നീറി എന്നത് നേര് തന്നെ. എന്നാൽ രാധ കരഞ്ഞില്ല. കൃഷ്ണൻ പോയാലും കരയില്ലെന്ന് രാധ കൃഷ്ണന് വാക്കുകൊടുത്തു. പോകുന്നതിന് മുമ്പുള്ള കൂടിക്കാഴ്ചയിൽ കൃഷ്ണൻ രാധയ്ക്ക് തൻ്റെ പുല്ലാങ്കുഴൽ സമ്മാനിച്ചു. രാധയില്ലാതെ ഇനി പുല്ലാങ്കുഴൽ വായിക്കില്ലെന്നും പറഞ്ഞു. ആ പുല്ലാങ്കുഴലാണ് വിരഹത്തീയിൽ രാധയ്ക്ക് സാന്ത്വനമായത്. കൃഷ്ണൻ യാത്രയാകുന്ന വേളയിൽ ഗോകുലവാസികൾ അങ്ങേയറ്റം വേദനിച്ചു, വിലപിച്ചു. വിലാപത്തോടെ ഭഗവാനേറിയ രഥത്തിനു പിന്നാലെ പോവുകയും കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന അക്രൂരനെ ആക്രമിക്കുകയും ചെയ്തു. എന്നാൽ രാധ ഏറെ മാറി നിന്ന് ഭഗവാനെ നോക്കി വിരഹവേദനയിൽ നീറി. രാധ ഭഗവാന് സമീപം പോയില്ല, കരഞ്ഞില്ല. ഒരു തരം ഒരു തരം നിശ്ചലാവസ്ഥയിലായ രാധ എല്ലാം മറന്നു, എല്ലാം മറന്നു നിന്നു. ഭഗവാൻ പോയ ശേഷവും രാധ വള്ളിക്കുടിലിനുള്ളിലും വൃന്ദാവനത്തിലും കാളിന്ദിയോരത്തും അലഞ്ഞു നടന്നു. സ്വർണകാന്തി ശോഭയുള്ള രാധയുടെ ശരീരം കാർവർണ്ണമായി. മുടിക്കെട്ട് അലങ്കരിക്കാതെ കെട്ടുപിണഞ്ഞു. താമരയിതൾ തോറ്റുപോയിരുന്ന ഭംഗിയാർന്ന നയനങ്ങളിൽ ജീവൻ കെട്ടു. എപ്പോഴും കണ്ണുകളിൽ ദുഃഖം തളം കെട്ടി നിന്നു. രാധയുടെ ഓരോ ദിനങ്ങളും യാന്ത്രികമായി കടന്നുപോയി. ഭഗവാൻ ലോകപരിപാലകൻ ആണെന്നും കർത്തവ്യങ്ങൾ നിറവേറ്റതുണ്ടെന്നും ഭഗവാൻ എല്ലാവരുടെയും കൂടിയാണെന്നും രാധയ്ക്ക് ബോധ്യമായിരുന്നു. അതിനാൽ തന്നെ ആ വിരഹദുഃഖം രാധ സഹനത്തിലൂടെ മറികടന്നു. ദിനങ്ങൾ പലതും കടന്നുപോയി. എങ്കിലും രാധയ്ക്ക് കൃഷ്ണനെയും കൃഷ്ണന് രാധയെയും കാണാൻ കഴിഞ്ഞില്ല. അവർ രണ്ടല്ല, ഒന്നാണ്. ഇരുദേഹവും ഒരു ആത്മാവുമാണ്. എന്നിരുന്നാലും വിരഹത്തിൻ്റെ താപം വേദന പകർന്നു. രാധയുടെ അന്ത്യം. രുക്മിണി, സത്യഭാമ എന്നീ പത്നിമാർക്കു പുറമെ ആറുപേരും ഭഗവാന്റെ പത്നിമാരായി. നരകാസുരനിൽ നിന്ന് മോചിപ്പിച്ച പതിനാറായിരത്തി ഒരുന്നൂറ് പേരും കൃഷ്ണൻ്റെ പത്നിമാരായി. അങ്ങനെ ഇരിക്കെ അവതാരോദ്ദേശം എല്ലാം പൂർത്തിയായ ആ സമയത്ത് ഭഗവാൻ ദ്വാരകയിൽ വസിക്കുന്ന കാലം. രാധയ്ക്ക് ഭഗവാനെ ദർശിക്കാൻ അതിയായ ആഗ്രഹം തോന്നി. രാധ ദ്വാരകയിലേക്ക് വന്നു. ഭഗവാന്റെ പത്നിമാർ രാധയെ ആനയിച്ചിരുത്തി ആതിഥ്യം അർപ്പിച്ചു, ഭോജനം നൽകി. എന്നാൽ ഭഗവാനെ അവിടെ എങ്ങും കാണാനായില്ല. രാധയുടെ കണ്ണുകൾ ഭഗവാനെ തിരഞ്ഞു തിരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ഭഗവാന്റെ പത്നിമാർ രാധയ്ക്ക് ചുറ്റിനും കൂടിയിരുന്ന് ഭഗവാന്റെ ബാലലീലകളും കുസൃതികളും ഒക്കെ രാധയിൽ നിന്ന് കേട്ടറിഞ്ഞു. അത് കേൾക്കാൻ അവർക്കേറെ ആകാംക്ഷയും പ്രിയവുമായിരുന്നു. അതിനാൽ തന്നെ രാധ വേഗം തിരികെ പോവാതിരിക്കാനും അല്പം കൂടി അവിടെ തുടരാനുമായി രുക്മിണീ ദേവി രാധയ്ക്ക് ചൂട് പാൽ ആണ് നൽകിയത്. അത് ഒരു ഭാവവ്യത്യാസവുമില്ലാതെ രാധ കുടിച്ചു തീർക്കുകയും ചെയ്തു. ശേഷം ഭഗവാനെ ദർശിക്കാൻ തിടുക്കപ്പെട്ട രാധയോട് വിശ്രമിക്കാൻ പറഞ്ഞുകൊണ്ട് പത്നിമാർ പോയി. ഭഗവാൻ അടുത്തെത്തിയ രുക്മിണീ ദേവി കണ്ടത് ശരീരത്തിൽ പൊള്ളലുമായി ഇരിക്കുന്ന ഭഗവാനെയാണ്. ഇതെന്താണ് എന്ന ചോദ്യത്തിന് രാധയ്ക്ക് ചൂടുപാൽ കൊടുത്തപ്പോൾ പൊള്ളിയത് എനിക്കാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോഴാണ് രാധാകൃഷ്ണ പ്രണയമെന്തെന്നും രാധയും കൃഷ്ണനും രണ്ടല്ല ഒന്നാണെന്നും പത്നിമാർക്ക് മനസ്സിലാവുന്നത്. അവർ ഭഗവാനോട് മാപ്പ് പറഞ്ഞു. ശേഷം ഭഗവാൻ രാധയുടെ അരികിലേക്ക് പോയി. എന്നാൽ രാധയെ കാണാനായില്ല. ഭഗവാൻ നോക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന രാധയെയാണ് കണ്ടത്. രാധയെ വിളിച്ച ശേഷം ഭഗവാൻ രാധയ്ക്കരികിലേക്ക് പോവുകയും ആനന്ദത്താൽ രാധയുടെ കണ്ണുകളിൽ അശ്രുക്കൾ അടരുകയും ചെയ്തു. ആ സംഭവത്തിന് ശേഷം രാധയെ ആരും കണ്ടിട്ടില്ല. രാധ തിരികെ ഗോകുലത്തിലോ ഗൃഹത്തിലോ റാവലിലോ ബ്രാജിലോ എങ്ങും എത്തിയിട്ടില്ല. രാധ എന്നേക്കുമായി ഭഗവാനിൽ ലയിച്ചു ചേർന്നു എന്നാണ് വിശ്വാസം. ഇത്തരത്തിലാണ് രാധ ഭൂലോകത്തു നിന്നും പോയത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഭഗവാൻ വേണുവൂതിയെന്നും ആ നാദം കേട്ട രാധ അവിടെ പ്രത്യ പ്രത്യക്ഷായെന്നും എന്നേക്കുമായി ഭഗവാന്റെ വേണുവിലേക്ക് അലിഞ്ഞു ചേർന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. ഇത്തരത്തിലാണ് രാധ ഭൂലോകത്തിൽ നിന്നും അപ്രത്യക്ഷയായത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നിട്ടും എത്ര യുഗങ്ങൾ കഴിഞ്ഞാലും പ്രണയം എന്നത് രാധാകൃഷ്ണ പ്രണ പ്രണയം തന്നെ. അന്നും ഇന്നും എന്നും ആ ദിവ്യപ്രേമം വാഴ്ത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും നമസ്കാരം.